നമസ്കാരം. തെക്കൻ ഇറ്റലിയിൽ ശക്തമായ കൊടുങ്കാറ്റിനെ തുടർന്ന് കാണാതായ ആഡംബര നൗകയിൽ അമേരിക്ക കുറ്റവിമുക്തനാക്കിയ ബ്രിട്ടീഷ് വ്യവസായി mike lynch ഉൾപ്പെട്ടിരുന്നു എന്ന് വിവരം. 22 പേരുമായി സഞ്ചരിച്ചിരുന്ന ആഡംബര നൗകയിൽ മൈക്ക് ലിഞ്ചും ഉൾപ്പെട്ടിരുന്നതായി സിവിൽ പ്രൊട്ടക്ഷൻ ഏജൻസി മേധാവി അറിയിച്ചു. $11 ബില്യൺ തട്ടിപ്പിലാണ് മൈക്ക് ലിഞ്ചിനെ അമേരിക്ക കുറ്റവിമുക്തനാക്കിയത്. ഓട്ടോണമി കോർപ്പറേഷന്റെ സ്ഥാപകനായ lynch കാണാതായ 4 ബ്രിട്ടീഷുകാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഏഞ്ചല ബെക്കേഴ്സ് രക്ഷപ്പെട്ടു എന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. 56 മീറ്റർ നീളമുള്ള ആഡംബര നൗകയായ the Bayesian പലേർമോയുടെ കിഴക്കുള്ള പോർട്ടിസെലോയിൽ നങ്കൂരമിട്ടിരിക്കുകയായിരുന്നു. പുലർച്ചെ തീരത്തേക്ക് കടൽ ആഞ്ഞടിക്കുകയായിരുന്നു. കാറ്റിനും മഴയ്ക്കും ഇടയിൽ ആഡംബര നൗക മുങ്ങി. 15 പേരെ രക്ഷപ്പെടുത്തിയെങ്കിലും 6 പേരെ കാണാതായി. ലിഞ്ചിനും ഒപ്പമുള്ളവർക്കുമായി വ്യാപക തിരച്ചിൽ പുരോഗമിക്കുകയാണ്. 59 വയസ്സുകാരനായ lynch തന്റെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ ഓട്ടോണോമിയെ ഹ്യൂലറ്റ് പക്കാർഡിന് വിറ്റതുമായി ബന്ധപ്പെട്ട കേസിലാണ് പ്രതിയായിരുന്നത്. ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തി വിചാരണ നേരിടുന്നതിനായി ബ്രിട്ടനിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇദ്ദേഹത്തെ കൈമാറുകയായിരുന്നു. സാങ്കേതിക മേഖലയിലെ വ്യവസായിയും നിക്ഷേപകനുമായ അദ്ദേഹം ബ്രിട്ടനിലും പുറത്തും നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ lynch കമ്പനിയിലെ സഹപ്രവർത്തകർക്കൊപ്പം ബോട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്.